നാലാമത്തെ വാക്യം വലം യക്കുല്ലഹു കുഫുവൻ അഹദ്. അതിൻ്റെ അർത്ഥം പറഞ്ഞത് അവൻ മറ്റൊന്നിനോടും സാമ്യപ്പെടുത്താവുന്നവനല്ല എന്നാണ് അതിൻ്റെ അർത്ഥം പറഞ്ഞത്. എന്നാൽ ഇതേ ഖുർആനിൽ അള്ളാഹുവിനെ മറ്റു പല വസ്തുക്കളോടും പല ഭൗതിക പ്രതിഭാസങ്ങളോടും ഒക്കെ സാമ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹുവും അതും തുല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ വെളിച്ചത്തിനോട് തുല്യപ്പെടുത്തുന്ന ഒരായത്ത് ഞാൻ വായിച്ച് കാണിച്ചു തരാം. 24-ാം അധ്യായത്തിലെ 35-ാം വാക്യം. അള്ളാഹു ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാകുന്നു. അവൻ്റെ പ്രകാശത്തിൻ്റെ ഉപമ ഇതാ: ചുമരിൽ വിളക്ക് വെക്കാനുള്ള ഒരു മാടം, അതിലൊരു വിളക്ക്, വിളക്ക് ഒരു സ്ഫടികത്തിനകത്ത്, സ്ഫടികം ഒരു ജ്വലിക്കുന്ന നക്ഷത്രം പോലെ ഇരിക്കുന്നു. അനുഗ്രഹീതമായ ഒരു വൃക്ഷത്തിൽ നിന്നാണ് ആ വിളക്കിന് ഇന്ധനം നൽകപ്പെടുന്നത്. അതായത് കിഴക്ക് ഭാഗത്തുള്ളതോ പടിഞ്ഞാറ് ഭാഗത്തുള്ളതോ അല്ലാത്ത ഒലീവ് വൃക്ഷത്തിൽ നിന്ന്. അതിൻ്റെ എണ്ണ തീ തട്ടിയില്ലെങ്കിൽ പോലും പ്രകാശിക്കുമാറാകുന്നു. അങ്ങനെ പ്രകാശത്തിന്മേൽ പ്രകാശം. അള്ളാഹു തൻ്റെ പ്രകാശത്തിലേക്ക് താൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കുന്നു. അള്ളാഹു ജനങ്ങൾക്ക് വേണ്ടി ഉപമകൾ വിവരിച്ചു കൊടുക്കുന്നു. അള്ളാഹു ഏത് കാര്യത്തെപ്പറ്റിയും അറിയുന്നവനത്രേ. അപ്പോൾ ഇവിടെ ഒലീവിൻ്റെ എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു തിരിവിളക്കിൻ്റെ വെളിച്ചത്തിനോടൊക്കെ അള്ളാഹുവിനെ ഉപമിച്ചിട്ട് അതേ ഖുർആനിൽ അള്ളാഹു ഒന്നിനോടും ഉപമിക്കാവുന്നവനല്ല എന്ന് പറഞ്ഞാൽ പരസ്പര വിരുദ്ധമല്ലേ? ഇങ്ങനെ ഒരുപാട് വളരെ നിസ്സാരമായിട്ടുള്ള പല കാര്യങ്ങളോടും അള്ളാഹുവിനെ ഉപമിക്കുന്ന വാക്യങ്ങൾ ഖുർആനിലും ഹദീസിലും ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ഇഖ്ലാസ് എന്ന സൂറത്തിലൂടെ ജൂതന്മാർക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ ബഡായികളൊക്കെ ഈ ഖുർആൻ കൊണ്ട് തന്നെ നമുക്ക് പൊളിച്ചു കാണിക്കാൻ പറ്റും. ഈ ഖുർആനിൽ തന്നെ ആ ബഡായി പറച്ചിലിന് വിരുദ്ധമായിട്ടുള്ള സിഫത്തുകൾ അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിച്ചതായിട്ട് കാണാം.